C I T U നേതൃത്വത്തിലുള്ള ഖാദി ടെക്നിക്കൽ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പാലക്കാട് സൂചനാ സമരം നടത്തി.
കോസ്റ്റ് ചാർട്ട് അപാകത പരിഹരിക്കുക, മിനിമം കൂലിക്ക് തുല്യമായ തുക അനുവദിക്കുക, ചർക്കിയും തറയും നവീകരിക്കുക, മിനിമം കൂലി അതാത് മാസം കൂലിയോടൊപ്പം നൽകുക, ഗാന്ധി സ്മാരക നിധിയെ രക്ഷിക്കുക, തൊഴിലും കൂലിയും ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൂചനാ സമരം നടത്തിയത്. സമരം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
ഖാദി മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ തൊഴിലാളികൾ ഉണ്ടാക്കുന്ന നൂൽ നൂൽപ്പിലൂടെ നെയ്ത്തിലൂടെയൊക്കെ ഉണ്ടാക്കുന്ന ഈ തുണികൾ വളരെ മനോഹരമായി അലക്കി തേച്ച് ഇസ്ത്രിക്കിട്ട് അതണിഞ്ഞ് ബഹുജനങ്ങളുടെ മുമ്പിൽ സുസ്മേരവതരായി നിൽക്കുന്ന നേതാക്കന്മാർ, രാജ്യത്തിന്റെ ഭരണാധികാരികൾ, ഈ തുണി നെയ്തവർ, ഇത് നൂൽനൂൽപ്പിലൂടെ ഉണ്ടാക്കിയവർ, ആ തൊഴിലാളികളുടെ ജീവിതത്തിന്റെ കഥന കഥകൾ കേൾക്കാൻ തയ്യാറുണ്ടോ?
ഖാദി ജില്ലാ പ്രസിഡന്റ് കുമാരി അധ്യക്ഷയായി. എസ് കൃഷ്ണകുമാരി, പി രഞ്ജിത്ത്, കെ അതുൽ എന്നിവർ പ്രസംഗിച്ചു.